അന്നേരം അലക്സാണ്ടർ തങ്കച്ചനോട് പറയുന്നു, നമ്മുടെ കഥയിലെ കഥാപാത്രമല്ലേ ആ വരുന്നതെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ഇയാൾ ഇവരുടെ കയ്യിൽ നിന്ന്, ഈ സഹോദരി രാധികയുടെ കയ്യിൽ നിന്നൊരു black and white passport size photo മാത്രമാണ് ഈ രമ്യയുടേതായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചാണ് ഏകദേശം ആ ഒരു രൂപത്തിലുള്ള ഒരു സ്ത്രീയാണ് നടന്നു വരുന്നത്. അങ്ങനെ ഇവർ നേരെ വട്ടം, ഇവരുടെ വട്ടം കുറുകെ ചെന്ന് നിന്ന് ചോദിച്ചു, രമ്യയല്ലേ എന്ന് ചോദിച്ചു. രമ്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ മറുപടി അതേ എന്ന് പച്ച മല മലയാളത്തിൽ തന്നെ മറുപടി തന്നു. അപ്പോൾ തന്നെ ഉറപ്പിച്ചു ഇത് അവരാണ്. അങ്ങനെ പോലീസ് സംഘം ഇവരെ ചുറ്റും വട്ടം വളഞ്ഞ് ഇവരോട് ചോദിക്കുന്നു, സന്തോഷ് എവിടെയാണ്? കാരണം ഈ സംഭവത്തിന്റെ, ഈ അക്രമത്തിന്റെ ആസൂത്രണം ഇയാളായിരുന്നു. രമ്യ ഇയാളുടെ ഭാര്യയാണ്. അപ്പോൾ സന്തോഷിനെ അതിൽ വളരെ വലിയൊരു പങ്കാളിത്തം ഉണ്ടായിരിക്കും. അങ്ങനെ സന്തോഷ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇതൊരു ചേരി പ്രദേശമാണ്. ഈ ചേരി പ്രദേശത്തേക്ക് വളഞ്ഞു തിരിവുള്ള വഴികളും ഗല്ലികളുമൊക്കെയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് കയറി ഇയാളെ പിടിക്കാനുള്ള ശ്രമത്തിനിടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടാൽ പിന്നീട് അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പോലീസിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഇവരോട് നയത്തിൽ ചോദിക്കുന്നു, നിങ്ങൾ ഭർത്താവിനെക്കുറിച്ചുള്ള വിവരം ഞങ്ങൾക്ക് തന്നില്ല എങ്കിൽ നിങ്ങളുടെ കാര്യം വളരെ കഷ്ടത്തിലാകും. കാരണം ജീവിതകാലം മുഴുവൻ നിങ്ങൾ ജയിലിൽ കിടക്കും, ഭർത്താവ് പുറത്ത് വിലസി നടക്കും. കാരണം നേപ്പാളിയാണ്, അയാൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാവില്ല. അങ്ങനെ ഒരു ബ്രെയിൻ വാഷ് ചെയ്യുന്ന രീതിയിൽ പോലീസ് സംഘം ആ സ്ത്രീയോട് അന്വേഷിക്കുന്നു. അപ്പോൾ അവർ കാര്യം പറയാൻ തയ്യാറായി.